S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
സംസ്ഥാന സർക്കാരിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന കെ സ്റ്റോർ പദ്ധതിയുടെ തലപ്പിള്ളി താലൂക്ക് മൂന്നാം ഘട്ട ഉദ്ഘാടനം ചേലക്കര പുലാക്കോട് വെച്ച് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃ കാര്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന കെ സ്റ്റോർ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിൽ സംസ്ഥാനത്തെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റേഷൻ കടകൾ കൂടി കെ സ്റ്റോറായി ഉയർത്തുകയാണ്. മിൽമ ഉൽപ്പന്നങ്ങൾ, യൂട്ടിലിറ്റി പേയ്മെന്റ് സേവനങ്ങൾ എന്നിവ ജനങ്ങൾക്ക് കെ സ്റ്റോറിലൂടെ ലഭ്യമാകുന്നു. കെ സ്റ്റോറിന്റെ തലപ്പിള്ളി താലൂക്ക് മൂന്നാം ഘട്ട ഉദ്ഘാടനമാണ് പുലാക്കോട് നൂറ്റി തൊണ്ണൂറ്റിമൂന്നാം നമ്പർ റേഷൻ കട പരിസരത്ത് വെച്ച് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചത്.
നമ്മുടെ തലപ്പള്ളി താലൂക്കിൽ ഇതുവരെ അഞ്ച് കെ സ്റ്റോറുകളാണ് ആരംഭിച്ചത്. അതിൽ നമ്മുടെ മണ്ഡലത്തിൽ മൂന്നാമത്തെ കെ സ്റ്റോറിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ ഈ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം റേഷൻ കടയിൽ നമ്പർ റേഷൻ കടയിൽ നിർവഹിക്കപ്പെടുന്നത്. ആദ്യമായി തന്നെ നമുക്കിവിടെ ഒരു കെ സ്റ്റോർ അനുവദിച്ചു തന്ന സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെയും നേതൃത്വം കൊടുക്കുന്ന സിവിൽ സപ്ലൈസ് മന്ത്രി ശ്രീ ഇ ആർ അനിലിനെയും നമ്മുടെ ഈ നാടിൻ്റെ നന്ദി ഞാൻ പ്രത്യേകമായിട്ട് അറിയിക്കും.
വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ആർ മായ ടീച്ചർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എല്ലിശ്ശേരി വിശ്വനാഥൻ, പി കെ ജാനകി ടീച്ചർ, രാഷ്ട്രീയ പ്രതിനിധികളായ K S Sreekumar, P K Praveen, K P Shaji, Shaji Anithottam, Rasheed master, V Raveendran, P S Kannan, rationing inspector S Saritha, Thalappilly taluk supply officer K P Shafeer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Chelakkara.